ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന വെള്ളരിക്കയൊക്കെ എൻ്റെ വീടിൻ്റെ ടെറസിൽ കായ്ച്ചതാണ്. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി വിളകൾ നമ്മുടെ വീട്ടിൽ തന്നെ വിളവെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഒരുപാട് സ്ഥലമൊന്നും വേണമെന്നില്ല. സ്ഥലമില്ലാത്ത ആളുകൾക്കും വളരെ സിമ്പിളായിട്ട് നമ്മുടെ ടെറസിൽ പോലും ഇതുപോലെ വെള്ളരിയൊക്കെ നന്നായിട്ട് നട്ടു വളർത്താൻ പറ്റും. വെള്ളരിക്ക നട്ടു കൊടുക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചത് കടകളിൽ നിന്ന് പച്ചക്കറി നമ്മൾ വാങ്ങുമല്ലോ, വാങ്ങുമ്പോഴത്തേക്ക് നല്ല വിളഞ്ഞ വെള്ളരിക്ക വാങ്ങിയിട്ട് അതിൻ്റെ വിത്തുകൾ കളക്ട് ചെയ്തിട്ട് അത് പാകി ഈ ഒരു ബാസ്ക്കറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ പാകി കിളിർപ്പിച്ചിട്ട് വളർത്തിയെടുത്തതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചാക്കോ അല്ലെങ്കിൽ ഇതേപോലുള്ള ബക്കറ്റുകളോ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ പോലും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു വെള്ളരിക്ക നട്ട് വളർത്തി നന്നായിട്ട് തന്നെ വിളവെടുക്കാനും പറ്റും. ഇതായതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വെള്ളരിയുടെ പെട്ടെന്ന് തന്നെ വാടി പോകാതിരിക്കാനാണ് ഞാൻ ഈ പുല്ലുകളൊക്കെ പറിച്ച് ഇതിങ്ങനെ കവർ ചെയ്തിട്ടിരിക്കുന്നത്. ഡയറക്റ്റ് വെയിലടിച്ചിട്ട് ചെറിയൊരു വാട്ടം ഇതിന് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഒരുപാട് കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ അത്യാവശ്യം കുറച്ച് വളവും വെള്ളവും ഒക്കെ ആണെങ്കിൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ല സിമ്പിളായിട്ട് ഈ ഒരു വെള്ളരിക്ക വളർത്തിയെടുക്കാൻ പറ്റും. പ്ലാസ്റ്റിക് പാത്രത്തിൽ ഞാൻ കൂടുതലായിട്ടും കരിയിലകളും അതുപോലെ തന്നെ പച്ചിലകളും ഒക്കെ നിറച്ചിട്ട് വളരെ കുറച്ച് മണ്ണ് മാത്രം ഉപയോഗിച്ച് ആണ് ഈ കൃഷി ചെയ്യുന്നത്. ഈ ബക്കറ്റിൽ മാത്രമല്ല, അത് ഇതേപോലുള്ള ബാസ്ക്കറ്റിൽ ഞാൻ വെള്ളരി നട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്, പറിക്കാറായിട്ടില്ല, പാകമായി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു രീതിയിലല്ലാതെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഒരു കമ്പുകളൊക്കെ വെച്ച് കൊടുത്ത് മുകളിലോട്ട് കയറ്റി വിട്ടിട്ടും വെള്ളരി നമുക്ക് വളർത്തി വിളവെടുക്കാൻ പറ്റും കേട്ടോ. ടെറസിലായതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട്. അതുകൊണ്ടാണ് ഈ പുല്ലൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് ഇതിങ്ങനെ കവർ ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. വെള്ളരി എന്നൊക്കെ പറയുന്നത് ഒരുപാട് വാട്ടർ കണ്ടന്റ് ഉള്ളതല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വാടി പോകാതിരിക്കാനാണ്. പിന്നെ നമുക്ക് ഇതേപോലെ ഹാങ്ങിങ് ആയിട്ടും ഞാൻ വെള്ളരി നട്ടു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പാകമായിട്ട് വരുന്നതേ ഉള്ളൂ. വെള്ളരി നമുക്ക് നട്ടു കൊടുക്കാനായിട്ട് ഇതിൻ്റെ വിത്തുകളൊന്നും ഷോപ്പിൽ നിന്ന് വാങ്ങണമെന്നൊന്നുമില്ല. കടയിൽ നിന്ന് വാങ്ങുന്ന നല്ല വിളഞ്ഞ വെള്ളരിയുടെ വിത്തുകൾ നോക്കി കളക്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് വെള്ളരി നട്ടു വളർത്താൻ പറ്റും. ഇതൊരു ഷെയ്ഡിൻ്റെ ഭാഗത്തുള്ള വേറൊരു തരം വെള്ളരിയാണ്. ഈ കുറച്ചുകൂടെ നന്നായിട്ട് വലിപ്പം വെക്കുന്നതാണ്. ഇത് പൊട്ടാണ്, വിളഞ്ഞു വരുന്നതേ ഉള്ളൂ. അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള വെള്ളരി സുലഭമായിട്ട് തന്നെ എനിക്ക് ഈ ടെറസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നമുക്ക് ഈ വെള്ളരിയുടെ വിത്തുകൾ എങ്ങനെയാണ് പാകി കിളിർപ്പിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഗ്രോ ബാഗാണ്, മണ്ണൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പം പുല്ലൊക്കെ ഒന്ന് കിളിർത്തിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് പറിച്ച് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ മണ്ണൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മഴയൊക്കെ പെയ്ത് കുറച്ച് ഉറച്ചു കാണും മണ്ണ്. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ മുക്കാൽ ഭാഗത്തോളം കരിയിലകളും പച്ചിലകളും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് വളരെ കുറച്ച് മണ്ണ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മണ്ണ് നല്ല ലൂസായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. വിത്തുകൾ നമുക്ക് ഇതേപോലെ പാക്കറ്റിൽ വെള്ളരിയുടെ വാങ്ങാൻ കിട്ടും. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ വെള്ളരിയുടെ വിത്തുകളാണ്. അത് വെയിലത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ഉണക്കി എടുത്തിരിക്കുന്നതാണ്. നല്ല വിളഞ്ഞ വെള്ളരിയുടെ വിത്തുകൾ എടുത്തിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഒന്നുണക്കി എടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു മണ്ണ് ഇളക്കി കൊടുത്ത ഈ ഒരു ഗ്രോ ബാഗിലേക്ക് നമ്മുടെ ഈ വിത്തുകൾ പാകി കൊടുക്കാം. നമ്മളിത് പാകി കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ വിത്തുകളെല്ലാം മുളച്ച് വരുന്നതായിരിക്കും. വിത്തുകൾ നല്ലതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് മുളച്ച് വരുന്നതായിരിക്കും. നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് നനച്ചു കൊടുക്കാം. വിത്തുകൾ എടുക്കാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ വെള്ളരി കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല വിളഞ്ഞ വെള്ളരി നോക്കി വേണം വാങ്ങാൻ. ഇനി നമുക്ക് കുറച്ച് പുല്ലുകളോ ഉണക്ക കരിയിലകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് പൊതയിട്ട് കൊടുക്കാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് വെയിലൊന്നും അടിക്കാതെയും ഇതിന് ഒരു മോയ്സ്റ്റ് എപ്പോഴും ഈ മണ്ണിന് ഉണ്ടാവും. പെട്ടെന്ന് തന്നെ നമ്മുടെ വിത്തുകൾ മുളച്ച് കിട്ടാനായിട്ട് അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുറച്ച് ഇലകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് അല്ലെങ്കിൽ ഉണക്ക ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് പൊതയിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഇതിൻ്റെ മുകളിലായിട്ടൊഴിച്ച് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് നനച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് തണലുള്ള ഒരു ഭാഗത്ത് വേണം മാറ്റി വെച്ച് കൊടുക്കാൻ. ഏകദേശം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എല്ലാ വിത്തുകളും തന്നെ മുളച്ച് വരുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഗ്രോ ബാഗുകളോ അല്ലെങ്കിൽ ചാക്കുകളോ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടെങ്കിൽ അതിൽ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തതിന് ശേഷം ഈ വിത്തുകൾ മുളച്ച ഓരോ തൈകളും നമുക്ക് മാറ്റി വെച്ച് കൊടുത്ത് വേണം വളർത്തിയെടുക്കാൻ. എല്ലാം കൂടെ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച അത് ഭയങ്കര നെഗറ്റീവായിട്ട് ബാധിക്കും. ഓരോ തൈകളായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ബാസ്ക്കറ്റുകളിലോ ഒക്കെ ആയിട്ട് വേണം മാറ്റി വെച്ച് വളർത്തിയെടുക്കാൻ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണേ. ഉപകാരപ്പെടുന്ന ചെറിയ ചെറിയ ടിപ്സും ട്രിക്സും നല്ല അടിപൊളി വീഡിയോസുമായി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബായ്.